ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരുപോലെ പറ്റുന്ന നല്ലൊരു കോളിഫ്ലവർ റോസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. കോളിഫ്ലവർ റോസ്റ്റിനായിട്ട് നമ്മൾ കോളിഫ്ലവർ നന്നായിട്ട് കഴുകിയിട്ട് മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിലൊരു അരമണിക്കൂറോളം നമ്മൾ ഇട്ട് വെക്കണം. അപ്പൊ അതിലുള്ള ആ കേടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മീഡിയം സൈസ് സവാള കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയെടുത്തത്. ഒരു ചെറിയൊരു തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതും രണ്ട് പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും. കോളിഫ്ലവർ ഒന്നും കൂടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മഞ്ഞൾ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. കോളിഫ്ലവർ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വേവിക്കുമ്പോ ഭയങ്കരമായിട്ട് വെന്തുടഞ്ഞു പോവരുത്, അങ്ങനെ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കോളിഫ്ലവർ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് സവാളയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വഴറ്റി വന്ന സവാളയിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ചിക്കൻ മസാല, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ഗരം മസാല. ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കട്ടെ. പൊടീന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ആയിട്ട് കംപ്ലീറ്റ് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഉടഞ്ഞു പോകരുതിട്ട് ഇങ്ങനെ വേണം വേവാൻ വേണ്ടിയിട്ട്.
നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി തുറന്നു നോക്കാം. ഇതിലുള്ള ഈ ആവിയിൽ കിടന്നിട്ട് ഒരു കുറുകിയ ചാറോട് കൂടിയിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പൊ കോളിഫ്ലവറിൽ മസാല ഒക്കെ ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരുപോലെ പറ്റുന്ന കോളിഫ്ലവർ റോസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.